ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എൻ.ഡി.എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തി. വല്ലപ്പുഴയിൽ നിന്ന് ആരംഭിച്ച പര്യടനം വിവിധ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് ഓങ്ങല്ലൂരിൽ സമാപിച്ചു. വല്ലപ്പുഴ പഞ്ചായത്തിലെ ചെറുകോട് പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്നുമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പര്യടനം ആരംഭിച്ചത്. ഉൾപ്രദേശങ്ങളിൽ കൂടി തുറന്ന ജീപ്പിൽ സഞ്ചരിച്ചും ജനങ്ങളെ നേരിൽ കണ്ടും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. മാട്ടായ, ചേരിക്കല്ല്, വാടാനംകുറിശ്ശി, കള്ളാടിപ്പറ്റ, പുലാശ്ശേരിക്കര, മരുതൂർ സെന്റർ, പൂവക്കോട്, കരുമ്പുള്ളി, കൊടലൂർ, ശങ്കരമംഗലം, വള്ളൂർ, പറക്കാട്, കൊടുമുണ്ട, മുതുതല, ആലിക്കപ്പറമ്പ്, പന്തക്കൽപ്പറമ്പ്, കിഴായൂർ, അണ്ടലാടി, ഓങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ പര്യടനങ്ങൾക്കു ശേഷം കടപ്രമ്പത്ത് കാവിൽ സമാപിച്ചു.
രാജ്യം ഭരിക്കുന്ന, 10 വർഷമായിട്ട് ഭരിക്കുന്ന മോദി സർക്കാർ ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നടത്തിയ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഇവിടെ സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്ന് രണ്ട് പാലക്കാടിന്റെ വികസന പ്രശ്നങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.